യുദ്ധങ്ങളും ആക്രമണങ്ങളും ലോകത്ത് വ്യാപകമാകുമ്പോൾ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ കുരിശുമായി സൈന്യത്തെ നയിച്ച ഒരു സന്യാസി തിരുസഭയിലുണ്ട് വിശുദ്ധ ലോറൻസ് ആണ് കുരിശുമായി യുദ്ധം നയിച്ച യോധാവ് ഹംഗറിയെ ഭീഷണിപ്പെടുത്തുന്ന തുർക്കി സൈന്യത്തെ തുരത്താൻ ജർമ്മൻ രാജകുമാരനെ സഹായിക്കാൻ ചക്രവർത്തി ലോറൻസിനെ അയച്ചു കൂടാതെ സൈന്യങ്ങളുടെ ചാപ്ലിനായി ലോറൻസിനെ നിയമിച്ചു അദ്ദേഹത്തിന്റെ ജ്ഞാനത്തെക്കുറിച്ച് കുറിച്ച് മനസ്സിലാക്കിയ അധികാരികൾ ശത്രുക്കളുമായി ഏറ്റുമുട്ടാൻ അദ്ദേഹത്തിന്റെ ഉപദേശം അഭ്യർത്ഥിച്ചു അങ്ങനെ ആയിരത്തി അറുനൂറ്റിയൊന്നിൽ ഹംഗറിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന മുസ്ലിമുകൾക്കെതിരെ പോരാടിക്കൊണ്ടിരുന്ന ക്രിസ്തീയ സൈന്യത്തെ ലോറൻസ് നയിച്ചു വിശുദ്ധൻ ഒരു കുരിശും വഹിച്ചുകൊണ്ട് സൈന്യത്തിനു മുന്നിൽ നീങ്ങി ഒടുവിൽ തുർക്കികൾ പരാജയപ്പെട്ടു വിശുദ്ധന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി യൂറോപ്പിലെ കത്തോലിക്കരുടെ സഹായത്തിനായി ഒരു കത്തോലിക്ക സഖ്യം രൂപം കൊണ്ടു സഭയുടെ കഷ്ടകാലങ്ങളിൽ സഭയെ സഹായിക്കാൻ ദൈവം അയച്ച വ്യക്തിയാണ് വിശുദ്ധ ലോറൻസ് എന്നായിരുന്നു ബെനഡിറ്റ് പതിനഞ്ചാമൻ പാപ്പ വിശുദ്ധിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്